എനിക്ക് മടുത്തുമായി ഏർപ്പാട് ഉമ്മാക്കതിന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ത് മനസ്സിലാവൂല പറയണത് എന്റെ ഉമ്മാ ഞാനിതിപ്പെത്ര പെണ്ണ് കാണാൻ പോയി എന്നിട്ടും എന്റെ മനസ്സിലാണെങ്കി ഒരു പെണ്ണിനെ കിട്ടിയോ നമ്മളാണ് സ്വർണോ പാണോ ഒന്നും ആവശ്യപ്പെടുന്നു ആകെയുള്ളൊരു ഡിമാൻഡ് ഭംഗിയുള്ള ഒരു പെണ്ണിനെ കിട്ടാന്ന ഈ ബ്രോക്കർമാരെ കേൾപ്പിച്ചാൽ അവസ്ഥ ഇതാണ് എടാ ഇതൊക്കെ സർവ്വസാധാരണ നിനക്ക് വിരിച്ച പെണ്ണ് ഏതാണെന്ന് പടച്ചോൻ എവിടെയോ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എന്റെ ഉപ്പ ഇതാണ് ഇങ്ങക്കാർക്കൊന്നും മനസ്സിലാവാത്തത് നമ്മൾ ഒരു വീട്ടിൽ കയറി കുട്ടിയെ കണ്ട് ആ കുട്ടിയെ നമ്മക്ക് എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് എത്ര വിഷമം ഇണ്ട് നിങ്ങൾ ആരും മനസ്സിലാക്കുന്നുണ്ടോ അതാ ഞാൻ പറഞ്ഞു ഇനി കുട്ടീനെ ആദ്യം കാണാതെ പെണ്ണും കാണാൻ ചടങ്ങിന് പോകുന്ന പ്രശ്നത്തിൽ കൊണ്ടുക്കും കുട്ടീനൊന്ന് കണ്ടിട്ട് പെണ്ണും ചടങ്ങിന് പോയാ മതി മതി നോക്കി ആ സുന്ദരായി നോക്കി നോക്കിന്ന് ഇത് ഇങ്ങോട്ട് നോക്കി പിന്നെ ദീനീബോധമുള്ള ഒരു കുടുംബാട്ട് വാ നോക്ക് അല്ല വരാന്നല്ലേ പറഞ്ഞത് കാണുന്നില്ലല്ലോ ആ വന്നോളും പിന്നെ ഓർക്കൊടുക്കാണ് ചായങ്ങി ഒന്നുമില്ലടി ആകെരങ്കലാറിയില്ലേ ഇത് അവൾ ആറാമത്തെ പെണ്ണു കാണാ കഴിഞ്ഞ അഞ്ചും മുടങ്ങി ഇതും കൂടെ മുടങ്ങത് താങ്ങാൻ പറ്റുമോ നിങ്ങൾ വേണ്ടാത്ത ഒന്ന് ആലോചിച്ച് ബേജാറാകല്ലേ ഇത് നടക്കൂ നിങ്ങൾ നോക്കിക്കോ ആ ഓരാൻ തോന്നു വരുന്നുണ്ട് അങ്ങോട്ട് എന്താ റോഡിലെ തിരക്കും കൂട്ടൊക്കെ അതാ ഇവിടെ നേരം വെയ്യത് ഓ അത് ശരി ഇതാ എന്റെ മോനെ എനിക്ക് നാല് മക്കളാ മൂന്ന് പെണ്ണും ഒരാണു ആ ആ മൂന്ന് ഗൾഫിലും സൂപ്പർ മാർക്കറ്റിലാ പണി മൂത്ത രണ്ട് പെൺകുട്ടിയും കെട്ടിച്ച് മോളെ ആയിസ ഇതാ എടുക്കി എടുക്കും പോനെ ഇൻഷാല്ല ഞങ്ങൾക്ക് പെൺകുട്ടിനെ ഇഷ്ടപ്പെട്ടു എന്നാ ബാക്കിയുള്ള കാര്യമൊക്കെ ഏതായാലും പോയിട്ടറിയിക്കോ ആയിക്കോട്ടെ

എന്തേ മോനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ ഫോട്ടോയിൽ കണ്ടത്ര ഗ്ലാമർ ഗ്ലാമറൊന്നുമില്ല ഗ്ലാമറായി ഫോട്ടോ എടുക്ക ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അങ്ങനെ തന്നെ ആണല്ലോ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് ഇതിലും എന്താ പറയുന്നത് കാതർബായന്റെ കുടുംബം തന്നെ നല്ല ദീനുള്ള കുടുംബമാണ് അവരുടെ സംസാരത്തിൽ അത് പ്രകട മൊഞ്ചൽപ്പം കുറഞ്ഞു വെച്ചിട്ട് നിനക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷം തരാൻ ഒരു ദീനുള്ള പെണ്ണിനെ കഴിയൂ ല്ല സ്വഭാവത്തിലാണ് ആ കാര്യം ഇനിയൊന്നും പറയണ്ട ഞാൻ അവളെ ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞു ഇല്ല വാപ്പ എനിക്ക് മനസ്സിന് തീരെ ഇണങ്ങിയിട്ടില്ല എനിക്കല്ല പെണ്ണ് അല്ലാതെ വാപ്പാക്കല്ലല്ലോ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടാണ് സമ്മതം മൂളിയത് പിന്നെ ദീനും മറ്റുള്ളതും അതൊക്കെ ഞാൻ കല്യാണം കഴിച്ചിട്ട് അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തോളാം എനിക്ക് യൂസുബായുടെ മകൾ സജ്ജന മതി അല്ല ഈ പെണ്ണുങ്ങളെ കുറ്റം പറയാന്നല്ലാതെ എന്റെ മുഖത്തിന്റെ സൗന്ദര്യം എന്താണെന്ന് നീ നോക്കിക്കണോ ആ മുടി മുടിയൊന്ന് വെട്ടി മനുഷ്യ നടക്കാൻ വേണ്ടി ഇയാ കേട്ടോ ഞാൻ എങ്ങനെയാ കേൾക്കാ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാൻ ഉമ്മണ്ടല്ലോ കൂടെ ഞാനിപ്പോ മുടി നീട്ടി ഞങ്ങളെ പ്രശ്നം എന്റെ ഉപ്പാ പണ്ട് നമ്മുടെ പ്രവാചകന്മാർ വരെ വലിയ നീളത്തിൽ മുടി നീട്ടി പറഞ്ഞു പറഞ്ഞിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെറുതെ ജനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതാ അല്ല നമ്മൾ കുറാനുള്ള അദീസിലോ പറഞ്ഞുണ്ടോ മുടി നീട്ടുന്നത് തെറ്റാന്ന് നിന്നോട് മത്സരിക്കാൻ ഞാനില്ല എനിക്ക് കാതർവായന പണ്ടേ അറിയാ നല്ല ദീനുള്ള കുടുംബാണത് ഞാൻ നിനക്ക് അവളെ ഇഷ്ടപ്പെട്ടിരുന്നു ഞാൻ എന്ത് പറയാ അവരോട് പാപം കാ വയസ്സുവായി മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ശരീരം തള്ളന്ന ആ മനസ്സിലേക്ക് ഇതുപോലുള്ളൊരു മറുപടി താങ്ങാനാവോ നീ ഒരു കാര്യം ചെയ്യ് നീ തന്നെ വിളിച്ചു പറഞ്ഞാളാ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് ഞാനിനി ഏതായാലും നിന്റെ കാര്യത്തിന് ഇടപെടുന്നില്ല അല്ല പിന്നെ ആ ഇന്റർനെറ്റ് വഴിയല്ലേ കല്യാണൊക്കെ നടക്കുന്നത് വല്ല ഒക്കെ ഉണ്ടോ ആര് പറഞ്ഞു നല്ല ബന്ധം ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഉസ്മാനെ പിന്നെ അത് നല്ല ഗംഭീരായി നടത്തി കൊടുക്കുകയും ചെയ്യും ആ ആ ആ ഹലോ ഫൈസലേ അസ്സലാമു അലൈക്കും വഅലൈക്കും എനിക്ക് പണി എന്തേലാവട്ടെ ഈ എന്ത് വർത്താനാ പറയുന്നത് ഇഷ്ടാണെന്ന് പറഞ്ഞിട്ട് ആര് ഞാൻ പറഞ്ഞു എൻ്റെ പടച്ചവനെ ഞാൻ ഓരോടെന്താ പറയാ എന്ത് പറഞ്ഞാ ഒഴിവാക്കുക ഒരു കാര്യം ചെയ്യാം നമ്മക്കുള്ള അമ്പത് പവൻ ചോദിക്കാം കാതർ ബാക്കി അത്ര ഒന്നും കൊടുക്കാൻ കഴിയില്ലല്ലോ

േ അത് ഞാൻ എവിടുന്നെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം അല്ല ഇത് നല്ലോണം ആലോചിച്ചിട്ടാണോ നിങ്ങൾ പറയുന്നത് പറയുന്നേ ഇത്രമാത്രം പണം എല്ലാം നടക്കും അല്ലാഹു അവൻ ഒരു വഴി കാണിച്ചു പടച്ചോനെ അപ്പൊ നമ്മുടെ പദ്ധതി എല്ലാം പൊളിഞ്ഞൂലേ ഓ കാസരെ ഈ എന്തായാലും ഇതൊന്നും പിന്തിരിയേണ്ട ഈ ബന്ധത്തിന് ഒരു നന്മുണ്ട് വെറുതെ എന്റെ മാപ്പാന്റെ വെറുപ്പ് സമ്പാദിക്കും വേണ്ട അത്ര മുഞ്ചില്ലാത്ത പെണ്ണൊന്നല്ല ആയിഷ ഈ പറഞ്ഞ യൂസഫ്രാജിന്റെ മോൾക്ക് കാണാൻ മെഞ്ചു മാത്രമേ ഉള്ളൂ ദീനേന്ന് പറഞ്ഞ സാധനയേ ഇല്ല പിന്നെ പോരാത്തതിന് ശ്രീധനവും കിട്ടൂല ഇതാണ് അൻപത് പവനും കിട്ടും ഒരു പെണ്ണിനും കിട്ടും എന്തു ശരി പക്ഷെ അൻപത് പവന്റെ കാര്യം വേറെ ആരും അറിയണ്ട അത് ഞാനേ

അല്ലാന്ന് പാവ പവന്നൊക്കെ പറയുമ്പോ നിങ്ങൾ തേടുന്നെടുത്ത് കൊടുക്കൂ അതിനൊക്കെ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട് ഈ ആലോചനയും കൂടെ മടങ്ങിയ എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയില്ല എനിക്കാണ് പ്രായ ഹൃദ്രോഗമുണ്ട് അതുകൊണ്ട് അതുകൊണ്ട് ഈ കല്യാണം നടക്കാൻ വേണ്ടി ഞാനൊരു വഴി കണ്ടു യും മനസിലാക്കിയാൽ മതി അങ്ങനെ മാർച്ച് പതിനെട്ടിന് നമ്മുടെ സ്വന്തം ഫൈസലിന് നോക്ക് കരടാൻ ഒരാൾ വരുന്നു എല്ലാം പാപ്പാന്റെ തീരുമാനങ്ങളാണ് എല്ലാത്തിനും ഞാൻ നിന്നുകൊടുക്കുന്നതെന്നുള്ളൂ ഈ വയസ്സുകാലത്ത് അവരെ മനസ്സ് വേദനിപ്പിക്കണ്ടല്ലോ പെണ്ണ് കാണാൻ പോയപ്പോ നീ ഞങ്ങളെ ഒന്നും വിളിച്ചില്ലല്ലോ അങ്ങനെ ഒരു ചായ മുട്ടി ഈ പെണ്ണ് കാണാൻ ഏർപ്പാടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാന്ന് ഇപ്പേതായാലും ഒരു തീരുമാന പടച്ചോം വിധിച്ചത് നടക്കൂലാ ഇനിയിപ്പാലും അധികം ദിവസവും ഇല്ലല്ലോ കല്യാണ വിളി മറ്റു കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലേ അതൊക്കെ ഉമ്മയെപ്പയും എപ്പോഴോ തുടങ്ങി കൊച്ചു കണ്ടാൽ അവന്റെ ബോത്തുള്ള സന്തോഷം ആ ഞാൻ ഇവിടെ തന്നെ ഇണ്ട് നിങ്ങള് വരുമ്പോൾ ഉസ്മാനെ വാണമുട്ടമാരിച്ചിട്ട് ആട്ടിലൊന്നും അല്ലടേക്ക് നിങ്ങൾ അറിയില്ല നമ്മളെ പൈസന്റെ കല്യാണം പൈസ അവിടെ ചെന്നപ്പോ നല്ല കപ്സേ മറ്റോ മർച്ചോ ഒക്കെ വെട്ടി വെങ്ങിട്ട് ഒരു മരുമതിലായി അതും വിചാരിച്ച് കാതർബായി വിട്ടു ചെന്നപ്പോ ചെന്നപ്പോ ഒന്നും കഴിക്കാൻ ഓരെന്താ എന്താ വിചാരിക്കു വേണ്ടി ചല്ലന്ന് അതുകൊണ്ട് അവിടെ നിന്നും കൊടുത്ത് ഒരു പണി നല്ല പോയി മുളിട്ടതും നെയ്ച്ചോറും അല്ല അന്ന് അവിടെ ഒന്നും കണ്ടില്ലല്ലോ അവിടെ ഞാൻ അവിടെ പോയിട്ട് നേരം കൊണ്ട് പോന്നതാ നമ്മളെ മജീദിലെ നാലേക്കറുള്ള ഉള്ള ബിൽഡിംഗ് ഇല്ലേ അതൊരു ടീമിന് കാണിച്ചുകൊടുക്കുന്നു അപ്പൊ വരുമ്പോ ഞാനിവിടെ നിക്കണം ഓലിപ്പ് വെച്ചിട്ടുള്ളൂ കണ്ടു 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 അല്ല ഉസ്മാനെ നമ്മൾ ആയമുട്ടിക്കോളെണ്ടാക്കില്ലോ ഇനിയോ അന്നെ രോമത്തിന് പേരം വേറെ ഇടക്ക് പൊന്തില്ല നമ്മക്ക് ഒന്നും രണ്ടും പറഞ്ഞു ഇവിടെ നിക്ക എനിക്കാണെങ്കിൽ ഓല വെയിറ്റ് ചെയ്യുമ്പോഴുള്ള ബോറടി മാറി കിട്ടുകയും ചെയ്യും നമ്മൾ കൊച്ചു സംസാരിക്കുകയും ചെയ്യാല്ലോ നിങ്ങൾ ഒന്നും രണ്ടും നിന്നോളി അലൈക്കും എന്താണ് എന്റെ ഒക്കെ ഒരു കഥ അല്ല നീയല്ല നേരത്തെ ഇഷാഹ നിസ്കരിച്ച് ഇത് ഇഷാഹല്ല പിന്നെന്താ ഈ സമയത്തൊരു നിസ്കാരം ഇത് നമ്മുടെ പ്രവാചകം പഠിപ്പിച്ച സുന്നത്താണിക്ക ആദ്യ രാത്രി അലി അലിയാ ഖുഹനുഹും ഫാത്തിമ ബീപിയും ഒരുമിച്ച് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിരുന്നു ഇക്ക എനിക്ക് വേണ്ടി എന്റെ ഉപ്പ കഴിഞ്ഞ ഒരു വർഷമായി കഷ്ടപ്പെടുമ്പോഴും എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു എന്റെ പാപ്പയുടെ കണ്ണടയും മുമ്പ് എനിക്ക് അനുയോജ്യനായ ഒരു ഭർത്താവിനെ പടച്ചോൻ എനിക്ക് വേണ്ടി കൊണ്ടു തരുമെന്ന് എന്റെ കാത്തിരിപ്പിന്റെ ഫലമായിട്ടാണ് പടച്ചോൻ നിങ്ങൾ എനിക്ക് തന്നത് ുംപ്പാക്കും എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷമാണിത് എന്റെ പാപ്പ പറഞ്ഞത് എത്ര സത്യം ദീനുള്ള പെണ്ണ് കണ്ണിന് തന്നെ ഒരു കുളിർമയാണ് പാവമാവപ്പ ഒരുപാട് കഷ്ടപ്പെട്ട് ദീനിച്ചിട്ടോടെ വളർത്തിയ ഈ മകളെ എനിക്ക് തന്ന ആളോടാണല്ലോ ഞാൻ സ്ത്രീധനം ചോദിച്ചത് േ നിങ്ങളെങ്ങോട്ടാന്ന് ഇങ്ങനെ തിരക്കിട്ടിട്ട് ഒന്നുമില്ല ഉസ്മാനെ ഞാനൊന്ന് വെറുതെ തന്നെ വെറുതെ ഓലപ്പുറം വേറെ പ്രത്യേകിച്ച് പരമാർത്ഥം ഇപ്പോഴത്തെ ചെക്കന്മാര് പറയും പോലെ അതിനും ലൈക്ക് അല്ല എങ്ങനെയുണ്ട് ഇപ്പൊ പുതിയ മരുമോള് മരോളല്ല മോളന്ന ആ അതന്നെ ഇന്റെ മോനെ ഇത്രയും നല്ല ബന്ധം ഉണ്ടാക്കി തന്ന എന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവല്ലോ ഉസ്മാനെ എന്റെ ആചാര് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ബന്ധങ്ങളൊക്കെ നല്ല ബന്ധങ്ങളല്ലേ പിന്നെ എല്ലാവരും നന്ദി മേറ്റ് വാങ്ങാനുള്ള ശേഷിയേ ഈ ശരീരത്തിനില്ല ഒന്നുമില്ല ഒന്നുമില്ല നിങ്ങൾ വിട്ടോടി വിട്ടോടി ഇന്ന സമ്മതിക്കെ കേട്ടോ ഉപ്പ സ്ത്രീധനത്തിനുള്ള പൈസ ആരോടാണ് കടം ഞാനൊരു ബുദ്ധിമോശം കൊണ്ട് ചോദിച്ചതാ അതൊക്കെ ഞാനിപ്പോ മടക്കി തരാൻ പോവാ കാരണം അൻപത് പവനേക്കാൾ വില മതിക്കുന്നതിനാണല്ലോ പാപ്പ എനിക്ക് തന്നെ അതിന് വില പേശിയാൽ പടച്ചനോന്നോട് പൊറുക്കൂല ആ പണൊക്കെ ഇവിടുന്ന് കിട്ടിയെന്നാണോ മോനാർ എൻ്റെ നിങ്ങൾ അൻപത് പവൻ ആവശ്യപ്പെടുന്നുണ്ടെന്ന് ബ്ലോക്കറസ് ഉസ്മാൻ വിളിച്ചു പറഞ്ഞപ്പോ എന്റെ നെഞ്ചിൽ നെഞ്ചിലെത്തി ആളിപ്പടരേ ഈ കല്യാണം കൂടി മുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ മോക്ക താങ്ക എനിക്ക് അറിയാം പിന്നെ ഒരു പാപ്പാണ് മകളെ നല്ലതാക്കി കൈപിടിച്ചു കൊടുക്കാറുണ്ട് അങ്ങനെ ഒരുപാട് ഞാൻ ആലോചിച്ചിരുന്നപ്പോഴാണ് പടച്ചോനെനിക്കൊരു വഴി കാണിച്ചു തന്നത് ഈ കല്യാണം നടക്കാൻ വേണ്ടി ഞാനൊരു വഴി കണ്ടിട്ടുണ്ട് തൽക്കാലം അത്രയും മനസ്സിലാക്കിയാൽ മതി പേരെന്താന്നാ പറഞ്ഞത് കാതർ എന്റെ കാതർക്ക നിങ്ങളിപ്പോൾ കിഡ്നി ഒന്നും വിൽക്കാൻ പോണ്ട നിങ്ങളെ പടച്ചവനാണ് എന്നെ മുന്നിൽ കൊണ്ടെത്തിച്ചത് പടച്ചവൻ എനിക്കിതുവരെ കുഞ്ഞുങ്ങളെ തന്നില്ല പകരം ഒരുപാട് സമ്പത്ത് തന്നു മക്കളെ ലഭിക്കാൻ ഇസ്തഫാറും ധാരാളം സതക്കയും കൊടുക്കണമെന്നല്ലേ പ്രവാചക വചനം ഇൻഷാല്ല മുതൽ ആയിച്ചപ്പോൾ നിങ്ങളുടെ മാത്രം ആളല്ല എന്റെ കൂടി മാളാ ആയിശമോളെ എല്ലാ വിവാഹ ചെലവും ഞാൻ വഹിക്കാം നിങ്ങളെപ്പോലൊരു വാപ്പയെ കിട്ടിയ അവൾ എത്ര ഭാഗ്യവതിയാണ് ഏയ് കരയരുത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തുക നീണ്ട പതിനാറ് വർഷമായി കാത്തിരിക്കുന്ന എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ഇനി മറ്റൊന്നും ചിന്തിക്കാനുള്ള സമയല്ല നിങ്ങളുടെ അല്ല നമ്മളുടെ മകളുടെ ആയിഷങ്ങളുടെ കല്യാണം നമുക്ക് ഗംഭീരമാക്കണ്ടേ

വാല്ക്കും അസ്സലാം എന്തൊക്കെയുണ്ട് ഫൈസലെ വിശേഷം വിവാഹ ജീവിതമൊക്കെ എങ്ങനെ റാഹത്തല്ലേ അത് ഹിട്ടില്ല സുഖമായിട്ട് പോകുന്നു എന്താ ഈ വരവിന്റെ ഉദ്ദേശം പ്രത്യേകിച്ച് എന്തെങ്കിലും ഞാൻ വന്നത് നിങ്ങൾ ഉപ്പാക്ക് കൊടുത്ത ശ്രീധനസായം തിരിച്ചേൽപ്പിക്കാനാ നിങ്ങളിത് സ്വീകരിക്കണം ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല ഇല്ല ഫൈസൽ ഇത് ഞാൻ വെറുമൊരു സ്ത്രീധന തുകയായി മാത്രമല്ല കണ്ടത് ഒരു പിതാവിന്റെ അവസാനത്തെ ആഗ്രഹമായ മകളുടെ കല്യാണം നടത്തി കൊടുക്കലാണ് അതുപോലെ തന്നെ ഒരു പെണ്ണിന്റെ നിക്കാ എന്ന സ്വപ്നം നടക്കാനുള്ള ഒരു സഹായമായി മാത്രമാണ് ഞാൻ അതിനെ കണ്ടത് അതിന് പകരമായി പടച്ചവൻ എനിക്ക് നൽകിയ സമ്മാനം എന്താണെന്നറിയോ ഫൈസലിന് പതിനാറ് വർഷമായി ഞങ്ങൾ നിറ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനകൾക്ക് അള്ളാഹ് ഉത്തരം നൽകി ഇന്നിന്റെ ഭാര്യ ഗർഭിണിയാണ് ഫൈസലെ ഈ കാണുന്നതുപോലല്ല ജീവിതം അള്ളാഹു അങ്ങനെയാണ് അവന്റെ തീരുമാനങ്ങളെന്നും നമുക്ക് നല്ലതേ വരുത്തും അവൻ നമുക്ക് ഒരു സമയം കണക്കാക്കി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് വിടാതെ എന്നും അവനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം സമയമാവുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഏതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ അവൻ നമ്മളിലേക്ക് എത്തിക്കും എല്ലാം കാണുന്നവനും അറിയുന്നവനുമാണ് അവൻ അള്ളാഹു അക്ബർ അതുകൊണ്ട് ആ തുക ഉപ്പാനേൽപ്പിക്കുക ഇനിയുള്ള കാലം ആ നല്ല മനുഷ്യൻ മോൻ െ മോനിപ്പ ചെല്ലെ നമുക്കെല്ലാവർക്കും വേണ്ടി അസലക്കും വാല്ക്കും അസല അല്ല കബീറേ അന്റെ കാര്യം ഇങ്ങനെയാണെ പോക്കാണല്ലോ ഇന്നലെ വന്ത് മിനിയാന്ന് വന്ന് നാലാം നാള് പന്ത് ഇന്നും വന്ത് ഇങ്ങനെയാണെങ്കി എങ്ങനെയാണോ വീട്ടിലേക്ക് അരിവാങ്ങാ ഈയൊന്ന് തുറന്നിട്ട് വേണം എനിക്കൊരു ചായ കടം കുടിക്കാൻ വിചാരിച്ച വണ്ടി ഇവിടെ നിർത്തി ആണോ ശെരി ഒന്നുമില്ല അല്ല നിനക്കും

സൗന്ദര്യമുള്ള പെണ്ണിനെ മാത്രം തിരഞ്ഞു പിടിച്ചു കല്യാണം കഴിക്കുന്നവർ അറിയുന്നില്ല ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം അവളുടെ ദീനാണെന്ന് ദീൻ എന്ന് പറഞ്ഞാൽ വെറും കുർആാനോത്തും നിസ്കാരവും നോമ്പും മാത്രമല്ല യഥാർത്ഥ ദീനെന്നു പറയുന്നത് സൽസ്വഭാവമാണ് ഭർത്താവിനെ അനുസരിക്കുന്ന അവനെ സന്തോഷപ്പെടുത്തുന്ന സൽസ്വഭാവം